അല്ല, ക്രിസ്തീയ സഭകൾ പല കാരണങ്ങളാൽ ഒരുമിച്ച് വരേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം ഇത് യേശുക്രിസ്തുവിൻ്റെ മനസ്സങ്ങനെയാണെന്നുള്ളതാണ്. എല്ലാവരും ഒന്നാകണം, യേശുവിൽ ഒന്നാകണം എന്നുള്ളത് വളരെ കൃത്യതയോടുകൂടി അവിടുന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ സാരാംശമാണ്. നമ്മുടെ പൊതുജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലുമെല്ലാം ഈ ക്രൈസ്തവരുടെ ഒരു കൂടിവരവ് ഒരു യാഥാർത്ഥ്യമാക്കേണ്ട കാലഘട്ടമാണ്. കേരളത്തിൽ ക്രൈസ്തവ സമൂഹങ്ങളുടെ ഇടയിലുള്ള പിന്നോക്കാവസ്ഥയിൽ കഴിയുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവരുടെ വിഷയം പരിഹരിക്കണം എന്ന് കരുതി തന്നെയാണല്ലോ സർക്കാർ ഈ കമ്മീഷനെ വച്ചിരിക്കുക. അപ്പോൾ ഈ കമ്മീഷൻ്റെ നേതൃത്വത്തിൽ ചില കാര്യങ്ങൾ മുൻപോട്ട് വെച്ചത് അതെന്താണെന്ന് പരസ്യമായി എല്ലാവരും അറിയേണ്ടതുണ്ട്. അതിനനുസരിച്ചുള്ള പദ്ധതികൾ നടപ്പിലാക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ഏകീകൃതമായ അല്ലെങ്കിൽ ഒരു ഒരുമിച്ച് വരുന്ന ഒരു സഭാ കൂട്ടായ്മയുടെ ആവശ്യമെന്ന നിലയിലാണ് സർക്കാരിനോട് ഈ വിഷയങ്ങൾ നമ്മൾ മുമ്പോട്ട് വെക്കാൻ ആഗ്രഹിക്കുക. അപ്പോൾ ക്രിസ്തീയ സഭകൾ ഒരുമിച്ച് ഈ വിഷയത്തിൽ നിന്ന് മുൻപോട്ട് പ്രവർത്തിച്ചാൽ അതേറ്റവും അനുഗ്രഹകരമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സമാനതകളില്ലാത്ത ദുരന്തങ്ങൾ വരുമ്പോൾ ഒരു സർക്കാർ എന്താ ചെയ്യണ്ടേ? വിഷയം പരിഹരിക്കണമല്ലോ ഏതെങ്കിലും മാർഗത്തിൽ. അതുപോലെ നമ്മുടെ ജനങ്ങളുടെ ഇടയിലുള്ള ഈ പ്രത്യേക ഒരു അവസ്ഥയെക്കുറിച്ച് പഠിക്കുമ്പോൾ അതിന് ആനുപാതികമായ നിലപാടുകളെടുത്ത് വിഷയം പരിഹരിക്കണം. അപ്പോൾ സർക്കാരാണ് തീരുമാനിക്കേണ്ടത് എങ്ങനെയാണ് ഇതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് പ്രവേശിക്കേണ്ടതെന്ന്. അത് നടപ്പിലാക്കാതെ ഇരിക്കാനുള്ള സാഹചര്യത്തേക്കാൾ നടപ്പിലാക്കേണ്ട ബാധ്യതയാണ് സർക്കാരിൻ്റെ മുമ്പിലുള്ളത്. അതിനുള്ള പരിഹാരം കാണാനുള്ള ഇച്ഛാശക്തി സർക്കാർ പ്രകടിപ്പിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.